ക്രിസ്തുമസ് അവധി ദിനത്തിൽ കുടുംബത്തിനൊപ്പം അങ്കനവാടി ചുമരിൽ മനോഹര ചിത്രങ്ങൾ കൊണ്ടലങ്കരിച്ച് ചിത്രകാരൻ കൃഷ്ണദാസ് കടവനാട്. കടവനാട് അയ്യപ്പൻകാവ് 39-ാം നമ്പർ അങ്കനവാടിയാണ് ചിത്രങ്ങൾ കൊണ്ട് മനോഹരമാക്കിയത്. വർണ്ണപ്പൊലിമയുള്ള നിറങ്ങളാൽ കുട്ടികൾക്ക് പുതിയ പഠനാനുഭവം ഒരുക്കിയിരിക്കുകയാണ് ചിത്രകാരൻ കൃഷ്ണദാസ് കടവനാടും കുടുംബവും. ക്രിസ്തുമസ് അവധി ദിനത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം അങ്കനവാടി കെട്ടിടത്തിൽ മനോഹരമായ ചിത്രങ്ങളാണ് ഇവർ വരച്ചത്. വീടിന് തൊട്ടടുത്ത അങ്കനവാടിയെ ആകർഷണീയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചുമരുകളിൽ മനോഹര ചിത്രങ്ങൾ വരച്ചത്. തികച്ചും സൗജന്യമായാണ് കൃഷ്ണദാസും കുടുംബവും ഒരാഴ്ച കൊണ്ട് ചിത്രരചന പൂർത്തീകരിച്ചത്.
ഞങ്ങളത് ഇപ്പം ഈ വെക്കേഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ്. അത് കുറേ കാലമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെ അംഗനവാടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചിത്രം കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ തൊട്ടടുത്ത വീടും നമ്മളെ തൊട്ട മുന്നിൽ തന്നെയാണ് അംഗനവാടി. അപ്പോൾ അതിങ്ങനെ നമുക്കൊരു രസം, കുട്ടികളൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ 10 ദിവസം ഒരു ലീവിൽ കുട്ടികൾ ഞങ്ങൾ ഫാമിലി മൊത്തം കണ്ട് ഇറങ്ങിയതാണ്. അതിന് വേണ്ടി പിള്ളേരൊക്കെ ചെറിയ മാതിരി വരയ്ക്കും. പിന്നെ നമ്മൾ ഈ കലാരംഗത്ത് നിരന്തരം പ്രവർത്തിക്കുന്ന കാരണം നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു ആലോചനയുടെ പുറത്താണ് അത് ആലോചിക്കുന്നത്, രൂപപ്പെടുന്നത് തന്നെ. അപ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നാടിന് വേണ്ടിയൊരു സമർപ്പണം എന്നുള്ള രീതിയിൽ.
ഏറെ നാളായുള്ള ആഗ്രഹമാണ് കൃഷ്ണദാസ് സാധിപ്പിച്ചതെന്നും കുട്ടികൾക്ക് ഏറെ ആകർഷകമാകുന്ന തരത്തിലാണ് ചിത്രങ്ങൾ വരച്ചതെന്നും അംഗൻവാടി ടീച്ചർ മല്ലിക പറഞ്ഞു.
പല അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടിയാണ്. അപ്പോൾ എല്ലാ അംഗൻവാടിയിലും ചിത്രങ്ങളുണ്ട്. അപ്പോൾ എനിക്കൊരു മനപ്രയാസം ഉണ്ടാവാറുണ്ട്. കാരണം ഞാൻ 42 വർഷമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യം വേറൊരു അംഗൻവാടിയിൽ ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ട് 12 വർഷമായി. എല്ലാ അംഗൻവാടിയും കുറേ എല്ലാതും ഇല്ല, കുറേയൊക്കെ സ്മാർട്ടാണ്. അവിടെ എല്ലാം ചിത്രങ്ങളൊക്കെ കാണും. അപ്പോൾ ഇവിടേക്ക് ഇതിനില്ല, അപ്പോൾ ഒരു പ്രയാസം. അപ്പം അങ്ങനെ ഇപ്പം ഇവർ തന്നെ നമ്മളെ അടുത്തുള്ള കുട്ടി തന്നെയാണല്ലോ. അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പറയുക, എന്താ വെച്ചാൽ നമ്മളത് ആർട്ടിസ്റ്റൊക്കെ അല്ലേ. അപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ നമുക്ക് അവിടെ നിന്ന്, അന്ന് ഞാൻ ലീവായിരുന്നു, വരയ്ക്കായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെ ഈ കുട്ടിയോട് എനിക്ക് നന്ദി പറയണമെന്ന് എനിക്കങ്ങ് അറിയണില്ല. കാരണം ഇത്രയും ഇത് ഭംഗിയാക്കി ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാലും അത് ഇത്രയും ഒരു ഭംഗിയാക്കി തന്നതിൽ വളരെയധികം ഞാൻ നന്ദി പറയുന്നു ദാസനോട്.
കൃഷ്ണദാസിന്റെ ഭാര്യ ജിഷയും മക്കളായ ഗാല, ഗംഗ എന്നിവരും അയൽവാസികളായ കുട്ടികളും ചേർന്നാണ് മനോഹര ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്.